23 വയസ്സിൽ പോയിട്ട് പിന്നെ വരുന്നത് 43 വയസ്സിലാണോ?
20 വർഷം
പിന്നെ നാടേ കണ്ടിട്ടില്ല.
നാടേ കണ്ടില്ല. അവിടുന്ന് വന്നപ്പോൾ എൻ്റെ വീട് എനിക്ക് കാണാൻ കഴിഞ്ഞില്ല, അറിയാന്നില്ലേ.
ശരിക്ക് വിവാഹം കഴിക്കാൻ പോലും മറന്നു എന്ന് വേണമെങ്കിൽ പറയാല്ലേ.
ഇനിയിപ്പോൾ അതിൻ്റെ സമയങ്ങളൊക്കെ കഴിഞ്ഞല്ലോ.
ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്ന് mukkam എന്ന് പറയുന്ന സ്ഥലത്തുള്ള കേട്ടോ. എന്നു നിന്റെ മൊയ്തീൻ എന്ന സിനിമയിലെ കാഞ്ചനമാലയുടെയും മൊയ്തീൻ്റെയും നാട്. ഈ ഒരു വഴി എന്ന് പറയുന്നത് സ്വർഗത്തിലേക്കുള്ള ആ ഒരു വഴിയാണ്. ഈ ഒരു വഴിയിലെ ആ ഒരു വാതിലടഞ്ഞിട്ട് വർഷങ്ങളായി. ഇതാണ് ആ സ്വർഗത്തിലേക്കുള്ള ആ ഒരു വാതിൽ. ഒരു മനുഷ്യൻ്റെ 16 വർഷത്തെ പ്രയത്നം കൊണ്ട് Iruvanjippuzha യുടെ തീരത്ത് ഒരു സ്വർഗം തീർത്തിട്ടുണ്ട്. ആ സ്വർഗം കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് പോകുന്നത്. നിങ്ങൾക്ക് ഈ ഒരു ഗേറ്റ് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും, കുറേ പുല്ലുകളൊക്കെ പിടിച്ച് വർഷങ്ങളായിട്ട് പൂട്ടിക്കിടക്കുന്ന ഒരു ഗേറ്റ്. ആ സ്വർഗത്തിലേക്കുള്ളൊരു വഴി ഇപ്പല്ല. ഞാനൊരു മറ്റൊരു വീട്ടിലൂടെ ആണ് ഇറങ്ങിച്ചെന്ന് ആ ചേട്ടനെ കാണാൻ പോയത്. ചേട്ടനെ കണ്ടു, ചേട്ടനെ അവിടെ നിർത്തിയിട്ടുണ്ട്. ഇന്ന് നമ്മൾ ആ ചേട്ടൻ തീർത്ത ആ ഒരു സ്വർഗം കാണാൻ പോവാണ്. വാ. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളിതാ ആ ഒരു ഇടുങ്ങിയ ഇടവഴിയിലൂടെ Iruvanjippuzha യുടെ ആ ഒരു തീരത്തുള്ള സ്വർഗത്തിലേക്ക് നമ്മളിതാ അങ്ങനെ യാത്ര ചെയ്യാണ്. അപ്പോൾ രണ്ട് സൈഡിലും ഇങ്ങോട്ട് നോക്കിയേ, രണ്ട് സൈഡിലും ആ പച്ചപ്പോട് കൂടി നിൽക്കുന്നത് കാണാൻ എന്ത് ഭംഗിയെന്നറിയോ. അപ്പോൾ നമ്മൾ വിചാരിക്കും ഈ ഒരു വഴി മാത്രമേ ഈ ഒരു സ്വർഗത്തിലേക്കുള്ള വഴിയുള്ളൂ എന്നുള്ളത്. ഈ ഒരു ഇടവഴി കാണുമ്പോൾ ഇത്ര ഇടുങ്ങിയ ഇടവഴി എന്താണെന്ന് നമ്മൾ വിചാരിക്കും. ഈ ഒരു ഇടവഴി മാത്രമല്ല, രണ്ട് സൈഡും നല്ല രൂപത്തിൽ തന്നെ സ്ഥലമുണ്ട്. പക്ഷേ എങ്കിലും ഈ ഒരു ഇടവഴിയിലൂടെ ആണ് നമ്മൾ അങ്ങോട്ട് എത്താൻ പറ്റുള്ളൂ. ഈ നിൽക്കുന്നതാണ് ആ സ്വർഗം സൃഷ്ടിച്ച ആ ഒരു ചേട്ടൻ. ചേട്ടാ നമസ്കാരമുണ്ട്, എന്താണ് വിശേഷം?
നമസ്കാരം. നല്ല വിശേഷം, അസുഖം.
സുഖാണ്. പേരൊന്ന് പറയാം.
ദാമോദരൻ കോഴഞ്ചേരി.
ദാമോദരൻ കോഴഞ്ചേരി.
ആ, കോഴഞ്ചേരി വീട്ടുപേര്.
നമ്മ ആണല്ലേ?
ആ, മുക്കത്താണ്.
മുക്കത്താണ്. ആണ്, നാടാണ്.
VP മൊയ്തീൻ്റെ നാടാ.
ഞാൻ ആ വീഡിയോയിൽ തന്നെ പറഞ്ഞിരുന്നു.
കാഞ്ചനേടത്തിൻ്റെ നാട്.
ആണ്. ആ നാട്ടിൽ നിന്ന് ഒരു പ്രശസ്തനും കൂടി വരാൻ പോവാണ്. ആണോന്ന്
നാടൻപ്രേമം എഴുതിയ SK Pottekkatt നാടൻപ്രേമം എഴുതിയ ഇവിടുന്ന.
ഇവിടുന്നായിരുന്നു ആണല്ലേ?
ആ, മുക്കത്തുനിന്ന്.
അപ്പൊ ഞാൻ അങ്ങനെ പറയായിരുന്നു, ഇവിടെ ഒരു സ്വർഗഭൂമി നമ്മൾ സൃഷ്ടിച്ചിട്ടുണ്ട് എന്നുള്ളത്.
അതെ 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 അതെ.
എത്ര വർഷം കൊണ്ടാണ് ആ ഒരു സ്വർഗഭൂമി നമ്മൾ സൃഷ്ടിച്ചിട്ടുള്ളത്?
അത് ഒരു ഇപ്പോൾ ഒരു 16 വർഷമായി.
16 വർഷമായി.
ആ, 16 വർഷം.
നമുക്കത് കാണിച്ചു കൊടുക്കാം. നമ്മളിങ്ങനെ പോകുമ്പോൾ ആ ഗേറ്റ് ഒക്കെ പൂട്ടിയിട്ട് കാണാം.
ആ
ശരിക്കും ഞാനൊരു എന്താ പറയുക, അപ്പുറത്തെ വീട്ടിൽ നിന്ന് ഒക്കെ ചാടിയിട്ടാണ് ഇങ്ങോട്ട് എത്തിയുള്ളത്.
ആ, അതെ അതെ.
ചേട്ടനോടൊരു വീഡിയോ എടുക്കട്ടെ എന്ന് ചോദിച്ചു.
ആ,
തീർച്ചയായിട്ടും എടുത്തോളൂ. എൻ്റെ കഠിന പ്രയത്നം, 16 വർഷത്തെ ആ ഒരു കഠിന പ്രയത്നം ആളുകളും കാണിട്ടവർ ഞങ്ങൾ ഇറങ്ങിയിരിക്കുകയാണ്.
അതെ അതെ. ആ
നമ്മളിപ്പോൾ പറഞ്ഞിരുന്ന ഒരു സ്വർഗ്ഗഭൂമിയിലേക്ക് പോകുന്നത് ഇതല്ലാത്ത സ്വർഗ്ഗം, ഇതിൻ്റെ ബാക്കിൽ വേറൊരു സ്വർഗ്ഗമുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അതായത് ആ പുഴയോരത്ത് ഈ സ്വർഗ്ഗഭൂമിയിലേക്ക് കയറണമെങ്കിൽ അനുവാദം കൂടാതെ കയറാൻ പാടില്ല. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, മുളച്ചോലയിൽ അനുവാദമില്ലാതെ പ്രവേശിക്കരുത്. മുളഞ്ചോലയിലേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ.
മുളഞ്ചോല.
അപ്പോൾ ഇതാണ് ചേട്ടൻ്റെ വീടല്ലേ?
ആ, ചേട്ടൻ്റെ വീട്.
ഇവിടെയാണ് താമസം അല്ലേ?
ആ, അതെ അതെ, അവിടെ അവിടെ.
ഓക്കെ.
അതെ.
രണ്ട് സൈഡിലും ചെടികൾ വീണ്ടും കാണാം. ചെടികൾ വന്ന് ഇത് എന്നാണ് ഇതൊക്കെ നനച്ചു തീർക്കുക ആ ഒരു ദിവസം? ഒരുപാട് നനക്കണ്ടല്ലേ? ഇത് ദിവസം നനക്കണ്ടേ?
രാവിലെ എഴുന്നേറ്റ് പണി ഇതാണ്.
ഇതാണ് നനന നന.
ആ ആ നന.
ചെടികളെ പ്രണയിച്ചാണ് ജീവിക്കുകയാണ്.
അതെ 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 അതെ
അതായത് നമ്മുടെ ആ ഒരു എന്താ പറയുക, പ്രകൃതിയിൽ അലിഞ്ഞു ചേരുക എന്നൊക്കെ പറഞ്ഞേക്കാം, അങ്ങനെ ജീവിക്കുകയാണ് അല്ലേ?
അതെ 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 അതെ. അപ്പോൾ
ഓക്കെ, ഈ ഒരു വീട്ടിലാണ് നമ്മൾ താമസം പറഞ്ഞു.
ആ
വീടിൻ്റെ ചുറ്റുഭാഗത്തും ചെടികൾ തന്നെ, ചെടികൾ, അത്രമാത്രം ചെടികൾ. നമ്മളതിലോട്ട് നടന്നാലോ? ഓക്കെ, നടക്കാം.
ആ ആയിക്കോട്ടെ. ആയി. ഉം.
നമ്മൾ ഈ ഒരു വീട്ടിലേക്ക് ഇങ്ങനെ കയറുമ്പോൾ തന്നെ തണുപ്പ് അനുഭവപ്പെടാൻ തുടങ്ങിയിട്ടാ ആണെന്ന്, നല്ല തണുപ്പാണ്.
ഉം, ഉം.
ശരിക്കും എന്താ പറയാ, ചെടികൾ കൊണ്ട് ചേട്ടൻ്റെ വീട് തന്നെ കാണാനില്ല എന്ന് പറയുന്ന രൂപത്തിൽ.
ഉം.
അയ്യോ, ഇങ്ങോട്ട് നോക്കിയേ, ഇവിടെയൊക്കെ വേറെ ലോകമുണ്ടല്ലേ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആണ്. അപ്പൊ നേരത്തെ കാണിച്ചത് ലോകം മാത്രല്ല.
അത് വേറെ ഉണ്ട്, വേറെ ഉണ്ട്.
ഓക്കെ, ഇവിടെയൊക്കെ വേറെ ലോകമുണ്ട്.
മുറ്റത്ത് ഇത് ചെടിയാണത്.
ഏത് ഇത് ചെടിയാണോ?
അതാ. ആ അത് ഇങ്ങനെ.
ഇതേട്ടാണ് വളർന്നിങ്ങനെ പന്തലിച്ചിരിക്കുകയാണ് അല്ലേ?
അതെ അതെ, വളർന്നു പന്തലിച്ച. അതെ അതെ
വീട്ടിലേക്ക് കയറാൻ വഴിയില്ല എന്ന് പറഞ്ഞ രൂപത്തിലാണ് അല്ലേ?
അതെ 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 അതെ.
ഓക്കെ ഓക്കെ. അപ്പൊ നമ്മൾ ആ കയറി വരുന്ന ആ ഒരു ഗേറ്റ് കണ്ടിരുന്നു.
ആ ആ അതെ അതെ.
അതായത് ആ റോഡ് സൈഡിൽ തന്നെയാണ് ഗേറ്റ്. ഇപ്പൊ നമ്മൾ ആ ഗേറ്റ് കണ്ടപ്പോൾ ആളുകൾ വിചാരിക്കുന്ന ഒരു ഉൾ സ്ഥലത്താണ്, പക്ഷേ റോഡ് സൈഡിൽ തന്നെയാണ്, വണ്ടികളൊക്കെ പോകുന്ന സ്ഥലമാണ്.
ഉം. അതെ അതെ.
അതെന്താണ് ചേട്ടാ അങ്ങനെ ലോക്ക് ചെയ്തിട്ടാണ്?
എല്ലാവരും കയറി ഇത് നാശാക്കുന്ന ഒരു സ്ഥിതിയിൽ വന്നു.
അതല്ലേ? ഓ ഓ ഓ ഓ.
ആളുകൾ ഇത് ദുരുപയോഗപ്പെടുത്തുന്നൊരു പ്രവണത ഉണ്ടായി.
അതായത് നമ്മളിവിടെ വന്ന് മറ്റുള്ള പ്രവർത്തനങ്ങളൊക്കെ നടന്നേക്കാം, കാരണം ഒരു കാടങ്ങ് സൃഷ്ടിച്ചിരിക്കുകയാണല്ലോ അല്ലേ?
ആ ആ പ്രവർത്തനങ്ങൾ. അതെ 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 അതെ. അവർക്ക് എന്തും ചെയ്യാന്നുള്ളൊരു ഇത് വന്നല്ലോ.
വന്നൂല, ആളുകൾ കയറി ഇറങ്ങാൻ തുടങ്ങി, അപ്പൊ പൂട്ടിയിട്ടാണ്.
ആ കയറി ഇറങ്ങാൻ തുടങ്ങി. അപ്പോൾ നമുക്കത് നിയന്ത്രിക്കാൻ പറ്റാത്തൊരവസ്ഥ വന്ന്.
അതല്ലേ?
ആ അപ്പോൾ നമ്മളിത് പറഞ്ഞാൽ ജനങ്ങൾക്ക് ഒരു സന്ദേശമാണിത്, ഇങ്ങനത്തെ ഒരു സ്ഥലം.
ആ ആ,
ഇപ്പം നിങ്ങളിവിടെ വന്നാൽ പ്രകൃതി നിങ്ങളോട് സംസാരിക്കും.
തീർച്ചയായിട്ടും അത് നമ്മൾ കാണാൻ പോവാണ്.
ആ നമ്മൾ സംസാരിക്കണ്ട, നിങ്ങൾ തന്നെ ഇപ്പം പറഞ്ഞല്ലോ ഇവിടെ എന്തൊരു ഭംഗിയാണെന്ന്.
ആ ഓ ഷോ,
ഞാനല്ലല്ലോ പറഞ്ഞത്, അത് പ്രകൃതി നമ്മളോട് പറയിപ്പിക്കുക.
ആ ആണ്.
ഇതാണ് പ്രകൃതി എന്ന് ജനങ്ങൾക്ക് മനസ്സിലാവണം. അല്ല ഇവിടെ വരുന്ന ആളുകൾക്ക് ഇത് മൊത്തത്തിൽ ഇത് കാണുമ്പോൾ
സത്യം പറഞ്ഞാൽ ഇവിടെ ജീവിക്കുമ്പോഴല്ലോ മനുഷ്യന് ആയുസം കൊണ്ട് കൂടും.
ആയുസ് കൂടും.
അതായത് നമുക്ക് ആ ഒരു ആ ഓക്സിജനും അല്ലെങ്കിൽ ആ മുളകളുടെ ശബ്ദവും അല്ലെങ്കിൽ ഒരു പ്രത്യേക തണുപ്പും ഒക്കെ കൂടിയിട്ടൊരു ജാതി ലെവലാണ് നമ്മൾ കാണാൻ പോകുന്നുള്ളൂ.
ആ അതെ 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 അതെ.
നമ്മളിങ്ങനെ തള്ളി മറിച്ചിട്ടിരിക്കുകയാണ് അല്ലേ? അപ്പൊ അതെന്താന്നുള്ളത് നമ്മൾ കാണാൻ പോവാണ്. ഇതാ പോകുന്നു, നമ്മൾ ആ സ്വർഗത്തിലോട്ട് ഇങ്ങോട്ട് പോവാണ്. അയ്യോ, ഇനി ഇവിടുന്ന് അങ്ങോട്ടൊരു വേറെ ലോകം തന്നെ നമ്മൾ കാണാൻ വേണ്ടി പോവാണ്. ഇങ്ങോട്ടേക്ക് മഞ്ഞ മുളകൾ, നമ്മൾ yellow bamboo എന്നൊക്കെ പറയുന്ന ആ bamboo കൂട്ടങ്ങൾ, ഇതൊന്നും അല്ല കേട്ടോ നമ്മൾ കാണാൻ പോകുന്നുള്ളൂ. അപ്പൊ നമ്മളിവിടെ ഇറങ്ങുമ്പോൾ ആ ടയറുകൾ നമുക്കിങ്ങനെ കാണാം. ഈ ഒരു ടയറൊക്കെ ഇട്ടിട്ട് എത്ര വർഷമായി ചേട്ടാ?
ഇതിപ്പോൾ ഒരു ആദ്യം ടയറാണ് ഉണ്ടാക്കി സ്റ്റെപ്പ്, അതൊരു 10-20 വർഷമായി.
ആ ആ 20 വർഷമായിട്ട് ഇട്ടുള്ള ടയറുകളാണ്.
ടയറുകളാ, ഒന്നും ആയില്ല, ഒന്നുമില്ല.
ഇത്ര ഈട് നിൽക്കുന്ന വേറെ ഒന്നുമില്ല അല്ലേ? അല്ല. അപ്പൊ ചേട്ടൻ, ഞാൻ ഇന്നലെ ഇവിടെ ഒന്ന് കണ്ടിരുന്നു കേട്ടോ.
ആ അതെ അതെ
അതിനുശേഷമാണ് നമ്മളിവിടെ വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. ഈ ടയറുകൾ നമ്മളിങ്ങനെ കാണാം. ഇത് ഓരോ വർഷം കൂടുന്തോറും ടയറുകളുടെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
അതെ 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 അതെ.
അതെന്താന്ന് നമ്മൾ പറഞ്ഞുതരാം. അതായത് നമ്മളത് അങ്ങനെ ഇറങ്ങാ, നമ്മളത് ആ ഒരു സ്വർഗ ഭൂമിയിലോട്ട് ഇങ്ങോട്ട് കാല് കുത്താൻ പോകട്ടോ.
ഉം.
അങ്ങോട്ടൊക്കെ ശരിക്കും കാല് കുത്തണമെങ്കിൽ വലത്തെ കാല് വെച്ച് വേണം കുത്താൻ. നമ്മളവിടെ കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ അതെ അതെ.
ആദ്യം ഈ ടയർ നമുക്ക് കാണിച്ചു കൊടുക്കാം.
ഏ
ഇവിടെ നിങ്ങൾ നോക്കുമ്പോൾ നോക്കിയാൽ ഇത് ഓരോ ടയറുകളും ഓരോ വർഷം എണ്ണം കുറയാന്ന് പറയാൻ കാരണം ഇത് ഓരോ വർഷവും മണ്ണ്, അതായത് മഴക്കാലത്ത് ഇത് വെള്ളം വന്ന് ഓരോ ടയറുകളും പൊങ്ങിക്കൊണ്ട് തൂർന്നുകൊണ്ടിരിക്കും അല്ലേ?
ഉം. ഭംഗിയാ. ഉം.
അപ്പൊ നമ്മൾ മുകൾക്ക് നോക്കി കഴിഞ്ഞാൽ ഇങ്ങോട്ടേക്ക് ഓഹ്, ഒരു ജാതി ലെവല്. ഇനിയാണ് നമ്മൾ ആ ഒരു സ്വർഗഭൂമി കാണാൻ പോകുന്നത്. ആ ഒരു മുള ഇലകളൊക്കെ താഴോട്ട് വന്ന് ആ ഒരു നിലം കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്. ഇത് നട്ടുച്ച സമയമാണ് ഇപ്പോൾ. ആ സമയത്തും ഇവിടെ നല്ല തണുപ്പാണ് അല്ലേ?
അതെ അതെ അതെ, തണുപ്പാ.
ആണ്. ഇത് ചേട്ടനങ്ങോട്ട് സൃഷ്ടിച്ചാണ് ഈ സ്വർഗം അല്ലേ?
അതെ അതെ അതെ.
ഇവിടെ ആദ്യം എന്തുണ്ടായിരുന്നു?
ഇവിടെ ആദ്യം ഇങ്ങനെ കാട് പിടിച്ച് പിന്നെ കുപ്പിച്ചില്ലും പ്ലാസ്റ്റിക്കും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലമായിരുന്നു.
സ്ഥലമായിരുന്നു.
ഇതൊരു 5000 ചാക്ക് വെച്ചിട്ടാണ് ഞാൻ ഉയർത്തി കൊണ്ടുവന്നത്.
ഓ ഓ ഓ ഓ
6 മീറ്റർ 7 മീറ്റർ ഉയർന്നിട്ടുണ്ട്. അതിന് മുകളിലാണ് നമ്മൾ നിൽക്കുന്നത്.
ഓ ഓ ഓ അതിന് മുകളിൽ 7 മീറ്ററോളം നമ്മൾ ഉയർന്നിട്ടുണ്ട്.
അതിൻ്റെ ഉയർത്തുന്നുണ്ട്,
ഇത് അതായത് ഇത് ഇതുപോലെ താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ Iruvanjippuzha നമുക്കിങ്ങനെ ഒഴുകുന്നത് കാണാം.
താഴോട്ടുണ്ട്. അതെ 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 അതെ.
അപ്പൊ ആ ഒരു പുഴ അതായത് ഇത്ര മാത്രം താഴ്ച ഉണ്ടായിരുന്നു. അപ്പൊ ഇവിടുന്ന് നമ്മൾ ഇതേമാതിരി ചാക്കുകൾ ഇടായിരുന്നു,
ചാക്കുകൾ ഇതേമാതിരി ചാക്കിട്ട് ഓ ശേഷമാണ്.
ചാക്കുകൾ ഇട്ടതിന് ശേഷം മഴക്കാലം വരുമ്പോൾ ഈ പുഴയിലൂടെ വരുന്ന മണ്ണും മണലൊക്കെ കൂടി ഇവിടെ അടിഞ്ഞ് ഇതൊരു ഭൂമിയായി മാറി വീഴും.
അതെ, അടിഞ്ഞ് എല്ലാ വർഷവും മണ്ണ് വന്ന് വീഴും ഇതിലേക്ക്. അതിങ്ങനെ നിരപ്പാക്കി എടുത്ത് പൊന്തിച്ചെടുക്കുക പൊന്തിച്ചെടുക്കുക.
നിരപ്പത് പൊങ്കിച്ച് പൊങ്കിച്ച് വരികയാണ്.
അത് 16 വർഷമായിട്ട്.
ഇത് 16 വർഷമായിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ. മുളയാണ് ഈ പുഴേൻ്റെ വക്കത്ത് വെക്കാൻ ഏറ്റവും നല്ലത്.
ഓ
മറ്റൊന്നും നിലനിൽക്കില്ല.
അതല്ലേ?
മുള ഇത് പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് ഒന്ന് നട്ടിക്കാൻ അതിൻ്റെ മുകളിൽ നിന്ന് ഇഷ്ടംപോലെ പൊട്ടി വരും മുകളങ്ങൾ.
ആ ഓ ഓ ഓ ഓ
അതുകൊണ്ട് എന്താ ചെയ്യുക, ഈ മണ്ണിന് നല്ലൊരു പിടുത്തവും ഇവിടെ ഒരു പിന്നെ കാർപ്പറ്റ് വിരിച്ചതുപോലെ ഇതിൻ്റെ വേരുകൾ ഇങ്ങനെ വന്ന് വരും.
വരും വരും അല്ലേ?
ആ വരും.
ഓ
അപ്പോൾ മണ്ണ് പുറത്തേക്ക് പോകില്ല, മണ്ണ് ഇവിടെ ഉറച്ച് നിൽക്കും.
ആ അതല്ലേ? നമുക്കൊന്ന് അങ്ങോട്ട് നടന്ന് സംസാരിച്ചാൽ എല്ലാവരും കാണട്ടെ നമ്മുടെ ആ ഒരു ഭൂമി.
ആ അങ്ങനത്തെ ഒരു ആ അതെ അതെ
അപ്പോ ചേട്ടാ, ഞാൻ ഇന്നലെ ചോദിച്ചു പറഞ്ഞിരുന്നു, എൻ്റെ 20 വർഷത്തെ സമ്പാദ്യമാണെന്നുള്ളത്.
അതെ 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 അതെ
ഇതിന് എത്ര രൂപ ചെലവഴിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലർക്കും ഇത് വിശ്വാസമാവില്ല. കാരണം ഒരു ആയസ് മുഴുവൻ ഇതിനു വേണ്ടി ചെലവാക്കുക, ആ ഒരു ആയസ് മുഴുവൻ അദ്ദേഹത്തിൻ്റെ നല്ല സമയത്ത് ജോലി ചെയ്ത ആ ഒരു സമ്പാദ്യം ഫുള്ള് ഇതിനു വേണ്ടി മാറ്റി വെക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ആരെങ്കിലും അങ്ങനെ ഉണ്ടാവും അറിയില്ല.
അതെ അതെ.
എത്ര വർഷത്തെ പ്രവാസ ജീവിതമായിരുന്നു പറഞ്ഞു കൊടുക്കാം നമുക്ക്.
ഞാൻ 20 വർഷം ഗൾഫിലായിരുന്നു, ബഹ്റിനിൽ പറയും.
20
അവിടെയും ഇങ്ങനത്തെ ലാൻഡ്സ്കേപ്പിംഗ് ആയിരുന്നു.
ആയിരുന്നു. അതിൽ നിന്നാണ് നാട്ടിൽ നമ്മൾ 20 വർഷത്തിന് ശേഷം ഇവിടെ എന്തെങ്കിലും ചെയ്യണം തോന്നിയത്.
അത് ഇവിടെ വന്നപ്പോൾ ഈ പുഴകളൊക്കെ ഇങ്ങനെ മലിനമായിട്ട് കിടക്കുന്ന ഒരു അവസ്ഥ കണ്ട്. അപ്പം വീട് വെക്കാൻ വേണ്ടിയിട്ട് ഒരു പൈസ ഉണ്ടായിരുന്നു.
ആ
അപ്പം എനിക്ക് തോന്നി വീടല്ല വേണ്ടത്, ഈ പ്രകൃതിയുമായിട്ട് ജനങ്ങൾ ഇണങ്ങിച്ചേർന്ന് ജീവിക്കുകയാണല്ലോ നമ്മൾ.
ആ
അവർക്ക് ഒരു ബോധവൽക്കരണം എന്ന നിലയ്ക്ക് നമുക്കിവിടെ മുള വെച്ചിട്ട് Iruvanjippuzha സംരക്ഷിക്കുക, അതുപോലെ തന്നെ ജനങ്ങൾക്ക് ഇതൊരു വിനോദ സഞ്ചാര കേന്ദ്രമാക്കി മാറ്റുക.
ആ ആ ഇതൊരു മാതൃക ആക്കുക.
ജനങ്ങൾക്ക് വേണം, ജനങ്ങൾക്ക് ഇതിനെപ്പറ്റി ഒരു ബോധം വേണം പ്രകൃതിയെക്കുറിച്ച്.
ആ ഓ ചേട്ടൻ പ്രവാസ ജീവിതമായിരുന്നു എന്ന് പറഞ്ഞു, 20 വർഷമായി എന്ന് പറഞ്ഞു.
15 ലക്ഷം. അതെ അതെ അതെ. ആ 20 വർഷം.
പക്ഷേ ഇത് കേൾക്കുമ്പോൾ ചിലപ്പോൾ പലർക്കും വിശ്വസിക്കാൻ കഴിയാത്ത ഒരു കാര്യമാണ് പറയാൻ പോകുന്നത്.
അതെ അതെ അതെ
20 വർഷം തുടർച്ചയായിട്ട് ഗൾഫിൽ നിൽക്കുക.
അതെ. 20 വർഷം തുടർച്ചയായിട്ട് ഗൾഫിൽ നിന്ന്.
അതായത് ഒരു ഇവിടുന്ന് ഒരു എത്രാമത്തെ വയസ്സിൽ ഇവിടുന്ന് പോയത് ഗൾഫിലേക്ക്?
ഇത് ഞാനൊരു 22 23 വയസ്സിൽ പോയി.
23 വയസ്സിൽ പോയിട്ട് പിന്നെ വരുന്നത് 43 വയസ്സിലാണോ?
20 വർഷം.
പിന്നെ നാടേ കണ്ടിട്ടില്ല.
നാടേ കണ്ടില്ല.
ആ 20 വർഷം കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ ഒരു ചേഞ്ച് ചേട്ടന് മനസ്സിലാവുണ്ടായിരുന്നു, ഓരോ ഗ്രാമം കാണുമ്പോൾ ഇത് ഇന്നതാണെന്നൊക്കെ.
ചേഞ്ച് ഒരുപാട്. അത് അതെ അതെ ഞാനിവിടെ എയർപോർട്ടിൽ ഇവിടെ പിന്നെ ബോംബെ നിന്നാണ് കയറി, പക്ഷേ കൽപ്പൂരാണ് ഇറങ്ങിയത്.
ആ
അവിടുന്ന് വന്നപ്പോൾ എൻ്റെ വീട് എനിക്ക് കാണാൻ കഴിഞ്ഞില്ല, അറിയാന്നില്ലേ ഏതാണെന്നറിയാം.
ഏതാന്ന് അങ്ങോട്ട് വരാണ്ട്. ആ വരാൻ മാറി.
കാരണം എന്താ പറയുക, ഒരുപാട് ഞാൻ പോകുമ്പോൾ ഇവിടെ ഈ ബിൽഡിങ്ങൊന്നുമില്ലായിരുന്നു.
ആ
അപ്പോൾ ഞാൻ തിരിച്ചു വന്നപ്പം എല്ലാ ഭാഗത്തും ബിൽഡിങ്ങും എൻ്റെ റോഡ് കാണുന്നില്ല, മരം കാണുന്നില്ല. നമ്മൊരു മരമൊക്കെയാണല്ലോ ഇതിൻ്റെ ഒരു അടയാളം.
ആ അതൊക്കെ പോയിരുന്നു.
അപ്പോൾ അത് കാണുന്നില്ല, വീട് കാണുന്നില്ല.
20 വർഷം വന്നപ്പോൾ ഡ്രൈവറോട് ഇതിനെ പോവാന്നുള്ളത് പറയാൻ പറ്റാത്ത അവസ്ഥയായി.
ഡ്രൈവർക്ക് അറിയില്ല, ഡ്രൈവർ വേറെ ആളാണ്. അപ്പോൾ ഞങ്ങൾ അങ്ങനെ കറങ്ങിയിട്ട് വന്ന് പിന്നെ ഒരു പീഡിയക്കാരനോട് ചോദിച്ചു.
ആ ആ എൻ്റെ വീട് എവിടെയെന്ന് അടിപൊളി.
അപ്പോൾ അവൻ പറഞ്ഞു, അല്ല ദാമോദരൻ കോഴഞ്ചേരിൻ്റെ വീട് എവിടെയാ ചോദിച്ചോ.
ആ ആ
അയാൾക്ക് പിന്നെ മനസ്സിലായില്ല. അയാൾ പറഞ്ഞ് ഇങ്ങനെ കുറച്ച് കഴിയുമ്പോൾ പോയാൽ അവിടെ ഒരു പിന്നെ ബിൽഡിംഗ് ഉണ്ട്, ആ ബിൽഡിങ്ങിൻ്റെ ചേർന്ന് ഒരു റോഡുണ്ട്, അതിൽ പോയാൽ മതി.
ആ ആ അങ്ങനെ ഞാൻ ആ വീട്ടിൽ താളാന്ന് പറഞ്ഞില്ലല്ലേ?
അതെ, അല്ല പറഞ്ഞില്ല, പറഞ്ഞാൽ മോശമല്ലേ, സ്വന്തം വീട് കാണാൻ വേറെ ആളോട് ചോദിക്കുക പറഞ്ഞാൽ
അതെ. അതെന്തായിരുന്നു ചേട്ടാ ഇത്രയും വർഷം ഇങ്ങനെ തുടർച്ചയായിട്ട് നിൽക്കാനുള്ള ഒരു മനസ്സ്?
അത് നിന്ന് പോയാൽ പിന്നെ അവിടെ അങ്ങനെ നിന്ന് പോകും. നമുക്ക് നല്ല ജീവിക്കാൻ ഒന്നും പറ്റിയൊരു അന്തരീക്ഷമാണ് അവിടെ. എല്ലാ സ്വാതന്ത്ര്യവും ഉണ്ട് ജനങ്ങൾക്ക്. പിന്നെ നമ്മളെ നാട്ടിൽ ജീവിക്കുന്ന പോലെ തന്നെ അവിടെ.
ശരിക്കും വിവാഹം കഴിക്കാൻ പോലും മറന്നു എന്ന് വേണമെങ്കിൽ പറയാല്ലേ?
ഇനിയിപ്പോൾ അതിൻ്റെ സമയങ്ങളൊക്കെ കഴിഞ്ഞല്ലോ.
ചേട്ടനിപ്പോൾ എത്ര വയസ്സായിട്ടുണ്ടാവും?
എനിക്കിപ്പോൾ ഒരു 58.
അതെ അല്ലേ? പക്ഷെ കണ്ട പറയില്ല കേട്ടോ, ആണെന്ന് ആണെന്ന്. ആ വിവാഹം ജീവിതത്തിൽ വേണ്ട, ഈ പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുക എന്നുള്ളത് തന്നെയാണ് അല്ലേ?
അതാണ് ഈ ചോദ്യം. അതെ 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 അതെ. പക്ഷെ പ്രകൃതിയാണ് എൻ്റെ ഭാര്യ.
ആണ് ആണ്, പ്രകൃതിയാണ് എൻ്റെ ഭാര്യ.
അതെ, അങ്ങനെയാണല്ലോ.
ഓഫ്, ഒരു കയ്യത് കോരിത്തിരിക്കാണ് പറയുന്നത് കേൾക്കുമ്പോൾ.
അതുകൊണ്ടാണ്. കാരണം ഇതെൻ്റെ ജീവിതം, എൻ്റെ സ്വപ്നമാണിത്.
സ്വപ്നമാണ്.
ആ, അത് നമ്മളിത് ഒരു പണത്തിന് വേണ്ടിയിട്ടോ അല്ലെ ഒരു പേരിന് വേണ്ടിയിട്ടോ ഒന്നും ഉണ്ടാക്കിയെടുത്തതല്ല. പ്രത്യേകിച്ചും ജനങ്ങൾക്കൊരു ബോധവൽക്കരണം ഉണ്ടല്ലോ. ഇവിടെ വന്നിരിക്കുകയാണെങ്കിൽ നിങ്ങൾ തന്നെ ഇപ്പോൾ അന്തം വിട്ടു പോകുന്ന പറഞ്ഞത് ആ അതുതന്നെയാണ് ഇതിന് ഈ പ്രകൃതിയെ.
ഷോ, ഞാൻ ഇന്നലെ വന്നപ്പോൾ
പക്ഷേ ഇത്രയും വലിയൊരു ടൗണിൽ ഇങ്ങനത്തെ ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ മുക്കത്തേർക്ക് പോലും അറിയാത്തൊരു സ്ഥലമാണ്.
ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനായിട്ട് വന്നത് ഇവിടെ ഇന്നലെ.
ആ അതെ അതെ അതെ, നാട്ടുകാരെ അത് ആ കണ്ടില്ല കണ്ടില്ല എന്ന് പറഞ്ഞ്.
ആ സുഹൃത്ത് എന്ന് പറയുന്നത് നിങ്ങളുടെ നാട്ടുകാരനാണ്. അദ്ദേഹം പോലും അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് ഞെട്ടിപ്പോയി. എന്നിട്ട് എല്ലാവർക്കും വിളിച്ചു പറയായിരുന്നു, ആ ഇതിൻ്റെ ഉള്ളിൽ ഒരു സ്വർഗ്ഗം ഉണ്ട് പറഞ്ഞിട്ട്.
അതെ അതെ അതെ, സ്വർഗമുണ്ട്.
ആണ് വേണ്ട.
നമ്മളൊരു ഊട്ടിയിലും പോണ്ട, ഒരു ദിവസം ഇവിടെ നിന്നാൽ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഓക്സിജൻ വിടുന്നത് അരയാലാണ്.
ആ
ഒരു മണിക്കൂറിൽ 1500 കിലോഗ്രാം ഓക്സിജൻ ഒരു മണിക്കൂറിൽ വിടുന്നുണ്ട്.
ആ വിടുന്നുണ്ട്. ഓ ആ
പക്ഷെ മുക്കത്തൊരാലുണ്ട്. അപ്പോൾ ഒരു കാർബൺ ഡയോക്സൈഡ് 2500 കിലോഗ്രാം കാർബൺ ഡയോക്സൈഡ് വലിച്ചെടുക്കുന്നുണ്ട്.
ഓ ആണ്.
രണ്ടാമത് മുളയാണ്. ആ, നമ്മൾ ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ 3 മിനിറ്റോ നമുക്ക് ശ്വാസോച്ഛ്വാസം ഇല്ലെങ്കിൽ ജീവിക്കാൻ കഴിയുള്ളൂ.
ഇല്ല. ആ അതെ അതെ.
വെറും 3 മിനിറ്റ്, അത് കഴിഞ്ഞാൽ നമ്മൾ മരിക്കും.
ഓ
അതാണ് ഇതിൻ്റെ ഇത്. ഇവിടുന്ന് ഏറ്റവും കൂടുതൽ ഓക്സിജൻ വിടുന്ന രണ്ടാമത് മുളയാണ്.
ആണ്.
അപ്പം പിന്നെ forest ഇലെ ആളുകളൊക്കെ വന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇതിൻ്റെ പ്രയോജനം കിട്ടുക പിന്നെ കുന്നമംഗലം വരെ കിട്ടും.
കിട്ടും. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം 20 കിലോമീറ്റർ വരെ ഇതിൻ്റെ പ്രയോജനം കാറ്റിൽ പോവും.
എന്തിനു പറയുന്നത് പോവാണ്.
അപ്പോൾ മുമ്പൊക്കെ ഒരു ദിവസം മുമ്പൊക്കെ ശരിക്കും ശ്വാസോച്ഛ്വാസം ചെയ്യുമ്പോൾ ഓക്സിജൻ കിട്ടുന്ന ഒരു 10 ലക്ഷത്തിൻ്റെ ഓക്സിജനാണ് നമുക്കൊരു ദിവസം എന്ന് കണക്ക്, ഡോക്ടർമാരെ കണക്ക്.
ഉം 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 ഉം.
അങ്ങനെയാണ് ഞാനിപ്പോൾ അംബാനീനെക്കാളും എത്രയോ വലിയ പണക്കാരനല്ലേ.
എന്ന് ചേട്ടാ
ഒരാൾക്ക് ഒരു ദിവസം എത്ര ലക്ഷങ്ങളാണ് വരുന്നത് ജീവിക്കാൻ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എല്ലാവർക്കും നമ്മൾ ഓക്സിജൻ ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ് ഇവിടുന്ന്, ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ്.
ഈ പരിധിയിൽ എത്ര വീടുകൾ ആ ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ്. നിങ്ങളിവിടെ ഒരു മണിക്കൂർ നിന്നാൽ നിങ്ങൾക്ക് എന്താ അത്രയും ആയുസ് വർദ്ധിക്കും ഇവിടെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതുകൊണ്ടാണ് ഇവിടെ ഒരു തണുപ്പ് വരുന്നത്.
അതെ അതെ അതെ.
ഇപ്പോൾ പണ്ട് കാലത്ത് ഈ പിന്നെ ക്ഷേത്രങ്ങളിലൊക്കെ അരയാലുണ്ടല്ലോ.
ആ
അരയാൽ വെക്കുന്നത് എന്തിനാണ്? ആദ്യം നമ്മൾ അരയാലിനെ ചിറ്റണ്ട് 7 പ്രാവശ്യം അരയാൽ ചിറ്റിട്ടോ ക്ഷേത്രത്തിൽ പോകാൻ പാടുള്ളൂ.
ആ ആ ആ
അതിൻ്റെ കാരണം എന്താണെന്ന് പറഞ്ഞാൽ, കാരണം പറഞ്ഞ് ശിവൻ, വിഷ്ണു, ബ്രഹ്മാവ് ഈ മൂന്നും അതിലുണ്ട് ഈ ഇതിൽ.
ആ ആ
അതിൻ്റെ ഒരു വിശ്വാസമാണ്.
ആ
അപ്പോൾ നമ്മൾ 7, അതിൻ്റെ യഥാർത്ഥ വിഷയം എന്ന് പറഞ്ഞാൽ നമ്മൾ 7 പ്രാവശ്യം അരയാൽ ചുറ്റുമ്പോൾ നമ്മൾക്ക് ഒരു 10 ദിവസം ഓക്സിജൻ്റെ അത് നമ്മളെ സംഭരിക്കാൻ കഴിയും നമ്മളെ ശരീരത്തിന്.
കഴിയും കഴിയും. അതെ അതെ. ഉം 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 ഉം.
അപ്പോൾ അതാണ് ഒരു ശാസ്ത്രീയമായിട്ട് മനസ്സിലാക്കണത്.
ആ ആ ആ
അല്ലാതെ നീ അത് ചുറ്റി ആ ഓക്സിജൻ ഉണ്ട് എന്ന് പറഞ്ഞാൽ ആരും ചുറ്റൂല.
ആ ആ അതെ അതെ അതെ.
അവിടെ ദൈവം ഉണ്ട് എന്ന് പറഞ്ഞാൽ അത് ചുറ്റി വരും. അപ്പോൾ നമുക്കെന്തായി, നമ്മളെ ശരീരത്തിന് ഒരു ഉന്മേഷവും അതിന് ഇതൊക്കെ കിട്ടും.
ഓ ഓ ഓ. ഉം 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 ഉം.
അതിന് വേണ്ടിയിട്ടാണ് ഈ മരങ്ങൾ ചുറ്റുന്നു സന്ദർശിക്കുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇവിടെ ശരിക്ക് ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നട്ടുച്ച സമയമാണെങ്കിലും ഇതിൻ്റെ ഉള്ളിൽ തണുപ്പാണ് അല്ലേ?
ആ അതാ അതിൻ്റെ ഉള്ളിൽ തണുപ്പാ.
കാരണം ഒരു തരി വെയിൽ എന്ന് പറയുന്നത് ഇവിടെ ഇല്ല.
അതെ അതെ, വെയിലേൽക്കുന്നത്
ഇപ്പോൾ ആ ചേട്ടൻ പറയലുണ്ടായി ഇവിടെ ഒന്നും ചെടികൾ ശരിക്ക് വളരില്ല, കാരണം അമ്മ ഫുൾ തണലാണ് അല്ലേ?
വളരൂല. അതെ അതെ, തണലാണ്.
ഇങ്ങനെ നിരന്ന് കിടക്കട്ടോ. ഈ അറ്റം മുതൽ എന്താ പറയുക അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ആ അറ്റം വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണെത്താ ദൂരം ഇങ്ങനെ പടർന്ന് കിടക്കുകയാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ എടുത്ത് പറയേണ്ടത് ഇതിൻ്റെ ആ ഒരു ഇലകൾ വീണിട്ടുള്ള ആ ഒരു ഭംഗി തന്നെയാണ്. ഇങ്ങോട്ട് നോക്കിയാ, അതായത് ഈ ഇലകളൊന്നും നമ്മളൊന്നും ചെയ്യില്ല അല്ലേ?
അല്ല അല്ല.
അപ്പോൾ ഇവിടുന്ന് താഴേക്ക് കൊടുക്കിയ, അയ്യോ അടിപൊളി ടയറുകളൊക്കെ വെച്ചിട്ട് താഴോട്ട് നമ്മൾ ആ Iruvanjippuzha യിലേക്ക് ഇങ്ങനെ ഇറങ്ങുന്ന ആ ഒരു വഴി നോക്കി എന്ത് ഭംഗി നോക്കി, അടിപൊളി. ഓഹ്, ഇവിടുന്ന് ഇങ്ങോട്ട് നോക്കി വേറെ ലെവലാണ് കേട്ടോ. ശരിക്കും താഴത്തേക്ക് ഇതൊക്കെ ചേട്ടൻ തന്നെ വെച്ച ടയറുകളാണ് അല്ലേ?
ആ അതെ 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 അതെ. ആ
ഓ, ഇവിടെ വന്ന് കുളിക്കാറുണ്ടോ?
ഓ കുളിക്കാറുണ്ട്.
കുളിക്കാറുണ്ട്. നമ്മളെ കുളിയൊക്കെ ഇവിടെ തന്നെയാണ് അല്ലേ?
ആ അതെ അതെ, അലക്കലൊക്കെ ഇവിടെ.
അപ്പൊ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ മുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടേക്ക് അടിപൊളി. അപ്പൊ ചാക്കുകൾ നോക്കിയേ, ഇതേമാതിരിയാണ് ചാക്കുകൾ അടക്കി വെച്ചിരിക്കുന്നത് കേട്ടോ.
അതെ അതെ.
ഇത് ഓരോ വർഷം തോടുന്നോറും ഇങ്ങനെ ചാക്ക് മോൾക്ക് മോൾക്ക് കയറ്റി കൊണ്ടുവരും അല്ലേ?
ആ ഓരോ വർഷം കൂടുന്തോറും ഇങ്ങനെ പൊക്കി വെച്ചതാ.
ചാക്ക് മോൾക്ക് കയറ്റി വരുന്തോറും മഴക്കാലത്ത് വെള്ളം ഇങ്ങോട്ട് കയറും, ആ മണലും കയറി.
കയറ്റി വെക്കും.
അങ്ങനെയാണ് ഈ ഒരു പ്രദേശം ഉണ്ടായിട്ടുള്ളത് അല്ലേ?
അതെ, മതിയല്ല.
എത്ര ലക്ഷം രൂപ ഇതിന് ചിലവാക്കി എന്ന് പറഞ്ഞത്?
13 ലക്ഷം.
13 ലക്ഷം രൂപ നമ്മുടെ ആ ഒരു 20 വർഷത്തെ പ്രവാസ ജീവിതത്തിൽ നിന്ന് കിട്ടിയ പണം കംപ്ലീറ്റ് ഇതിലിറക്കായിരുന്നു.
അല്ല, ജനങ്ങൾ പറയും നീ എന്തിനാ അത് വെച്ചത്, നീ വാഴ വെച്ചാൽ എനിക്ക് 10 ഇരട്ടി ലാഭമല്ലേ.
അപ്പോൾ ദാമോദരൻ ചേട്ടൻ പറയായിരുന്നു, ഈ കാണുന്നതൊക്കെ ഇപ്പോൾ നമ്മളിവിടെ നിൽക്കുന്നുണ്ടല്ലോ, ഈ നിൽക്കുന്നത് പണ്ടായിരുന്നെങ്കിൽ നമ്മൾ മരത്തിൻ്റെ മുകളിൽ കയറിയിട്ടാണ് ഈ നിൽക്കുന്നത്. അതായത് അത്രമാത്രം മണ്ണ് വന്നു എന്നുള്ളത്.
അതെ അതെ
താഴേക്ക് നമുക്ക് നോക്കാം, ആ പുഴയുടെ താഴ്ചയായിരുന്നു ഇവിടെ എന്നാണ് പറഞ്ഞത് അല്ലേ?
അതെ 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 ആയിരുന്നു.
ആയിരുന്നു. ഇപ്പൊ ഞാൻ ശരിക്ക് സാധാരണ രൂപത്തിലാണ് ഞാൻ മരത്തിന്റെ മുകളിൽ കയറിക്കണത് അല്ലേ?
ആ മരത്തിൻ്റെ മുകളിലാണ് കയറി. അതെ അതെ.
ആണ് ആണ്,
മണ്ണ് വന്നപ്പോൾ മരത്തിൻ്റെ തടി അടിയിൽ പോയി.
അടിയിൽ പോയി. അപ്പൊ ഞാൻ ചേട്ടനോട് ചോദിക്കായിരുന്നു, ചേട്ടൻ ചെരുപ്പിടാറില്ലേന്ന്? ഇല്ല.
ചെരുപ്പിടാറില്ല. എന്നോട് പറഞ്ഞ ചെരുപ്പൊന്ന് ഊരിയിട്ട് നടന്നു നോക്കുന്നത്. അപ്പോഴാണ് മനസ്സിലായത് ഈ ഒരു ഭൂമിയിലൂടെ ഇങ്ങനെ നടക്കുമ്പോൾ ഇതിൽ മുള്ളൊന്നുമില്ല കേട്ടോ. ചേട്ടൻ എന്നും ഇങ്ങനെ നടക്കുന്നതുകൊണ്ട് തന്നെ ഒരു കല്ലുണ്ടെങ്കിൽ അടക്കം അത് മാറ്റിയിടും, മുള്ളുണ്ടെങ്കിൽ മാറ്റിയിടും.
അതെ അതെ
അങ്ങനത്തെ ഒരു ഭൂമിയാണ് ഇത്.
അതെ
വെറും ഇതുപോലെ തന്നെ കുറേ ഇലകൾ മാത്രമേ ഉള്ളൂ.
അതെ അതെ അതെ.
നിങ്ങൾ ചെരുപ്പൂരിട്ട് നടന്നു നോക്കിയൊക്കെ നടക്കുമ്പോഴാണ് മനസ്സിലാവുന്നത് നമുക്ക്
അല്ല, നമ്മളെന്താണ് ഭൂമിനെ ചവിട്ടരുതെന്നല്ലാണ്. കാരണം ഭൂമി എന്ന് പറഞ്ഞ അമ്മയാണ്.
ആ ആ
അപ്പോൾ നമ്മൾ ഭൂമീനെ ചവിട്ടി നടക്കരുത്.
ചവിട്ടി നടക്കരുത് എന്നുള്ളതാണ്. എല്ലാവരും ഇവിടെ വരുമ്പോൾ ചെരുപ്പ് അഴിച്ചിട്ട് നടക്കുക എന്നുള്ളതാണ്.
അതെ അതെ, അയച്ചിട്ട് അയച്ചിട്ട്.
പിന്നെ അതുപോലെ തന്നെ വേറൊരു കാര്യം കൂടി പറയാനുള്ളത്, ഈ ഭൂമി ഇതുപോലെ ആക്കാൻ വേണ്ടിയിട്ട് മറ്റൊരു തൊഴിലാളിനോട് വിളിച്ചിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല, ഒറ്റക്കാ. അതെനിക്കൊരു വലിയൊരു ഇതാണ്, ഒറ്റയ്ക്ക് ചെയ്യണം എന്നുള്ളൊരു ധാരണ ഉണ്ട്. കാരണം ജനങ്ങൾക്ക് എന്താണ് എല്ലാവരും പറയും, എന്താ എനിക്കെന്താ ചെയ്യാൻ പറ്റുക, ഒന്നും അതിൻ്റെ അർത്ഥം എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നാ. അത് നമ്മൾ കാണിച്ചു കൊടുക്കുക. ഒരാൾക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയുന്നില്ലേ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കാൻ കഴിയും.
ചേട്ടൻ്റെ വാക്കുകൾ കേൾക്കുമ്പോൾ പ്രകൃതി അടക്കം അങ്ങോട്ടേക്ക് കാറ്റ് വീശി ഇലകൾ വീണണ്ട നോക്കിയേ, എന്ത് രസമാണെന്നറിയോ ഇലകളിങ്ങനെ മുളയുടെ ഇലകൾ ആ പറയുമ്പോൾ തന്നെ ഇങ്ങനെ വീണ് കാണുമ്പോൾ ആ പ്രകൃതി അടക്കം ചേട്ടനെ ഏറ്റെടുത്തിരിക്കുകയാണ്.
അതെ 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 അതെ. പ്രകൃതി, അതെ, പ്രകൃതിയിൽ കുട്ടികളെയാണ് നമ്മൾ പഠിപ്പിക്കേണ്ടത്.
പഠിപ്പിക്കേണ്ടത് വരും തലമുറകളെ.
പ്രകൃതി ഇപ്പോൾ കുട്ടികൾ, ഇപ്പോൾ നമ്മൾ മണ്ണ് വാരിക്കുകയാണെങ്കിൽ അമ്മ പറയും, ഈ മണ്ണ് തൊടാൻ പാടില്ല കുട്ടികൾ. അങ്ങനെയാണ് നമ്മൾ കുട്ടികളെ വളർത്തുന്നത്. മണ്ണ് തൊടണം കുട്ടികൾ.
ആ
മണ്ണിനെ എന്താണ് മണ്ണ്, എന്താണ് പ്രകൃതി എന്ന് അറിയുന്നത് അങ്ങനെയാണ്. കുട്ടികളെ ചെറുപ്പത്തിലെ പ്രകൃതിയെക്കുറിച്ച് ബോധവൽക്കരിച്ച് കൊണ്ടുവരണം. അപ്പോൾ അവർക്ക് എന്ത് ചെയ്യും, അവർ പ്രകൃതി എന്താണെന്ന് അവർക്ക് മനസ്സിലാവും. ഇപ്പോഴത്തെ കുട്ടികളെന്താ പ്രകൃതിയിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ടാണ് നമ്മൾ ജീവിക്കേണ്ടത്.
തീർച്ചയായിട്ടും
അല്ലാതെ പ്രകൃതിയെ പാഠം പഠിപ്പിക്കലല്ല. നമ്മൾ പാഠം പഠിപ്പിച്ചിട്ടാണ് പ്രകൃതി വെള്ളപ്പൊക്കം മറ്റു കാര്യങ്ങളൊക്കെ പിന്നെ പ്രകൃതി നമുക്ക് തരുന്നത്, തിരിച്ചു തരുന്നത്.
തിരിച്ചു തരുന്നത്
അപ്പോൾ എപ്പോഴും നമ്മൾ നമ്മളെ കുട്ടികളെ, ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ ഒരുപാട് ചെടികളുണ്ട്. ആ കുട്ടികളൊക്കെ അത് വെള്ളം ഒഴിക്കാൻ, അപ്പോൾ ഒരു മരം വെച്ചിട്ട് അവരെ പേര് ഇട്ടിട്ട് അവർ മരം വെച്ചാൽ അവർ ജീവിതകാലം വരെ ഓർക്കും.
ഓർക്കും. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് വെള്ളം ഒഴിക്കലും അല്ല. അങ്ങനെയാണ് ഒരു കുട്ടീനെ നമ്മൾ പ്രകൃതിയായിട്ട് അടുപ്പിക്കുക. അല്ലാതെ നീ അതിന് നനയ്ക്കുമെന്ന് പറഞ്ഞാൽ അവർ നനയ്ക്കില്ല. അവരെ പേരിട്ടിട്ട്, അല്ല അവരെ മുത്തച്ഛൻ്റെ പേര്, അച്ഛൻ്റെ പേര്, എന്നാൽ അവരെന്ത് ചെയ്യും, അത് വെള്ളമൊഴിച്ച് അത് പിന്നെ അങ്ങനെ അങ്ങനെ അവർക്ക് ഒരു പ്രകൃതിയോടൊരു അടുപ്പവും പ്രകൃതിയിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാനും അവർക്ക് കഴിയും.
എന്താ സുഹൃത്തുക്കളെ, നിങ്ങളൊക്കെ ഈ ഒരു ഭൂമി വന്ന് കാണേണ്ടത് തന്നെയാണ്. കണ്ടു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഇവിടുന്ന് പോവില്ല, അമ്മാതിരിയാണ്. ഏത് നട്ടുച്ചക്കും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒന്നും വേണ്ട, കുടയും വേണ്ട, ഒന്നും വേണ്ട, കുട ചൂടി മുളകളിങ്ങനെ നിൽക്കുകയാണ്.
അതെ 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 അതെ.
എന്താ വളരെ സന്തോഷമുണ്ട് പരിചയപ്പെട്ടതിൽ, ഇങ്ങനൊരു വ്യക്തിയെ നമ്മുടെ മുന്നിലേക്ക് കൊണ്ടുവരാൻ പറ്റിയതിലും അങ്ങനെ വളരെ സന്തോഷം. അപ്പം തന്നെ സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.